നമ്മളിന്ന് പുതിയൊരു സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ നെട്ടയത്ത് ഒഴുകുപാറ എന്ന് പറയുന്നൊരു സ്ഥലം. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പത്ത് കിലോമീറ്ററാണ്. ഒരു പുതിയൊരു ഒരു വെള്ളച്ചാട്ടമുള്ള സ്ഥലമാണ്. നമ്മളിന്നാണ് അറിഞ്ഞത്, ഫേസ്ബുക്ക് വഴിയാണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇത്ര അടുത്ത് കിടന്നൊരു സ്ഥലം അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ്. ഞാൻ അങ്ങോട്ടൊന്ന് പോവുകയാണ്.
Sharp left onto Nettayam Munnamoodu Road.
ഇതിലേക്ക് പോകുന്ന വഴി ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ ആർച്ച് വെച്ചിട്ടുണ്ട്. ഒഴുകുപാറ ശ്രീ മാടൻ തമ്പുരാൻ ക്ഷേത്രം. ഈ സ്റ്റെപ്പാണ് നമ്മൾ ആശ്രമ റോഡ് വഴി വരികയാണെങ്കിൽ ഇറങ്ങി വരേണ്ട സ്റ്റെപ്പ്. ഇപ്പം നമ്മൾ നോക്കിയാൽ പോലും സ്റ്റെപ്പിന്റെ അറ്റം കാണാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഒഴുകുപാറ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. നെട്ടയം ആശ്രമ റോഡ് ഒഴുകുപാറ. അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് നമ്മളിവിടെ വന്നപ്പോൾ കാണാനായിട്ട് കഴിഞ്ഞത്.
മനോഹരമായ വെള്ളച്ചാട്ടം.
ഈ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആശ്രമ റോഡ് വഴി കയറി വരുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ആർച്ചന വെച്ചിരിക്കുന്നത്. ആ അവിടെ നിന്ന് ഒരു ഒരു പത്ത് നൂറ്റമ്പത് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരുമ്പോൾ ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് കഴിയും. വെള്ളച്ചാട്ടം കാണാനായിട്ട് പറ്റും. ആശ്രമ റോഡ് വഴിയാണെങ്കിൽ വരികയാണെങ്കിൽ നമ്മൾ ടൂ വീലറിലാണ് വരുന്നതെങ്കിൽ ടൂ വീലർ അവിടെ വച്ചതിന് ശേഷം മാത്രമാണ് അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരേണ്ടത്. അതിനേക്കാളും എളുപ്പം നെട്ടയം കലിങ്ങിൻ്റെ അവിടെ നിന്നൊരു റോഡുണ്ട്. ആ റോഡായിരിക്കും വരാൻ കുറച്ചും കൂടി എളുപ്പം. ആ റോഡാണെങ്കിൽ ഏകദേശം ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ താഴ്വശത്ത് കൂടി ഒരു ടാർട്ടർ റോഡ് കടന്നു വന്നിട്ടുണ്ട്. അതുവഴി നമുക്ക് ഫോർ വീലറിലൊക്കെ വരാനായിട്ട് പറ്റും. അച്ചോ അങ്ങ് പോണ്ടേ, വാ വാ, ഏ ഇറങ്ങി വാ. ഡേയ് ഡാ എന്തൊരു കാണിക്കണേ? ഓ കല്ല് മതി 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 വാ. അപ്പൊ ഈ ഈ വെള്ളച്ചാട്ടം സർക്കാർ തലങ്ങളിൽ ഇതൊക്കെ കണ്ടെത്തിയെങ്കിൽ ഒരു നല്ല ടൂറിസത്തിന് പറ്റിയ സ്ഥലമായിരുന്നു. ഇതൊക്കെ ഏറ്റെടുത്ത് നടത്തിയാൽ നമ്മുടെ ടൂറിസം വകുപ്പ് കുറച്ചും കൂടെ മെച്ചപ്പെട്ട ലെവലിലോട്ട് എത്തും. നമുക്ക് തിരുവനന്തപുരത്ത് നമ്മൾ വട്ടിയൂർക്കാവ് ഭാഗത്തുള്ളവരൊക്കെ ഇതുപോലത്തെ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമ്മളൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററൊക്കെ സഞ്ചരിക്കേണ്ടി വരും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെന്നെത്തണമെങ്കിൽ.
മനോഹരമായ വെള്ളച്ചാട്ടം. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ബെല്ലൈക്കൺ ബട്ടൺ അമർത്തൂ. ഇതുപോലുള്ള വീഡിയോകളുമായി ഇനിയും ഞങ്ങൾ വരും.